കോഴിക്കോട് കോർപറേഷൻ 20-ാം വാർഡ് LDF സ്ഥാനാർത്ഥിക്ക് ഇരട്ട വോട്ടുണ്ടെന്ന ഡിസിസി പ്രസിഡന്റിന്റെ പരാതി നിയമപരമായി നിലനിൽക്കില്ലെന്ന് സിപിഎം പ്രാദേശിക നേതൃത്വം. രണ്ട് ബൂത്തിൽ വോട്ടുള്ളത് അറിയില്ലായിരുന്നുവെന്ന് സ്ഥാനാർത്ഥി ഷീതു ശിവേഷും മീഡിയ വണ്ണിനോട് പ്രതികരിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ കോഴിക്കോട്ട് പുതിയൊരു ആരോപണം ഉന്നയിക്കുകയാണ് കോൺഗ്രസ്. കോഴിക്കോട് കോർപ്പറേഷൻ 20-ാം വാർഡിലെ സ്ഥാനാർത്ഥി, LDF സ്ഥാനാർത്ഥി ഷീതു ശിവേഷിന് 2 വോട്ടുണ്ട്, 2 ബൂത്തുകളിൽ വോട്ടുണ്ട് എന്നാണ് ആരോപണം. അവരുടെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കണമെന്നും ഡിസിസി പ്രസിഡന്റ് ആവശ്യപ്പെടുന്നു. ഇപ്പോൾ എന്നോടൊപ്പം ഈ വാർഡിലെ പാർട്ടിയുടെ CPMൻ്റെ ഭാരവാഹികൾ ഒപ്പം തന്നെ സ്ഥാനാർത്ഥിയും ചേരുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് അവർ തന്നെ വിശദീകരിക്കും. ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? ഇത് എന്താ സംഭവിച്ചെന്നുള്ളതിൽ വ്യക്തതയുണ്ടോ?
ഇല്ല, ഞങ്ങളുടെ ശ്രദ്ധയിൽ ഇതുണ്ടായിരുന്നില്ല. നോമിനേഷനൊക്കെ കൊടുക്കുന്ന സമയത്തൊന്നും ഈ കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഇവരിങ്ങനെ വിഷയം ഉന്നയിച്ചപ്പോഴാണ് നമ്മളെ ശ്രദ്ധയിൽ വരുന്നത്. ഇനി അത് പരിശോധിച്ചാലേ നമുക്കും അങ്ങനെ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമ്മളങ്ങനെ ഒരു കണ്ടെത്തൽ നമ്മളെ ഇതിലുണ്ടായിട്ടില്ല.
ഇത് നിങ്ങൾ വാർഡ് ചുമതലയുള്ള ആളാണ്.
അതെ, വാർഡ് ചുമതല.
ഇത് വോട്ടർ പട്ടിക നിങ്ങൾ നേരത്തെ പരിശോധിച്ചിരുന്നതല്ലേ?
ഇത് വോട്ടർ പട്ടികയിൽ നമ്മുടെ ശ്രദ്ധയിൽ ഇത് വന്നിട്ടില്ല. ഇത് നമ്മുടെ വാർഡിനകത്ത് ഇങ്ങനെ ഒരു വോട്ടോ രണ്ട് വോട്ടോ അല്ല, നിരന്തരം വോട്ടുകൾ പല ഭാഗത്തുനിന്നും വന്ന് കിടക്കുന്നതായിട്ടുണ്ട്. ഇപ്പം പുതുതായി ഈ വന്നിട്ടുള്ള 16-ാം വാർഡും 17-ാം വാർഡും വന്ന് ചേരുന്നതോട് ഞങ്ങൾ 20-ാം വാർഡ് പരിധിയിൽ പുതുതായിട്ട് കൂട്ടിച്ചേർത്തതാണ്. ആ പ്രദേശത്തും ഇതേപോലെ തന്നെ പിന്നെ ഒരുപാട് വോട്ടുകൾ 16-ാം വാർഡിലുള്ളത് 20-ാം വാർഡിലും 20-ാം വാർഡിൽ 16-ാം വാർഡിലൊക്കെ ആയിട്ട് ചെതറിക്കിടക്കുന്ന വോട്ടേഴ്സ് ലിസ്റ്റാണുള്ളത്.
വിഭജനത്തിന് ശേഷം, വാർഡ് വിഭജനത്തിന് ശേഷം
അത് വിഭജനത്തിന് ശേഷം ഇത് ഞങ്ങൾ വിദഗ്ധരായിട്ട് ഇതിനെപ്പറ്റി നിയമപരമായ ഉപദേശം കിട്ടിയ സമയത്ത് നിലവിൽ അങ്ങനത്തെ ഒരു നിയമപരമായ പ്രയാസമില്ല. അയോഗ്യയാവുന്ന വിഷയം ഇപ്പം നിലവിൽ സ്ഥാനാർത്ഥിക്ക് ഇതായി ബന്ധപ്പെട്ട ഒരു വിഷയം അയോഗ്യക്കുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ നിലവിലില്ല എന്നാണ് ഞങ്ങൾ വിദഗ്ധരെ ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ വേണ്ടി പറ്റിയത്.
നിങ്ങൾ 1ഉം 2ഉം ബൂത്തിൽ നിങ്ങൾക്ക് വോട്ടുണ്ട് എന്നാണ് ഡിസിസി പ്രസിഡന്റ് രേഖ സഹിതം പറയുന്നത്. നിങ്ങൾ നേരത്തെ ഏത് ബൂത്തിലാണ് പെട്ടിരുന്നത്? വോട്ട് ചെയ്തിരുന്നത് ഏത് ബൂത്തിലായിരുന്നു?
ബൂത്ത് ഒന്നിലാണ് ചെയ്തിരുന്നത്. അതിനെ പറ്റിയാണല്ലോ ഇത് കൊടുത്ത സമയത്തും ഒക്കെ അതാണ് കൊടുത്തത്. ഞാൻ ഇതിനെ പറ്റി അത്ര അന്വേഷിച്ചിട്ടില്ല, നമ്മൾ അറിയുന്നില്ലല്ലോ. ഇപ്പോഴാണ് അറിയുന്നത്. ഇന്നാണിപ്പോൾ ഉച്ചയായപ്പോഴാണ് ഞാൻ ഈ സംഗതിയൊക്കെ അറിയുന്നത്. ഇതുവരെ ഒന്നും അറിഞ്ഞില്ല.
നേരത്തെ ഈ 2 ബൂത്തിൽ വോട്ടുള്ളത് നിങ്ങളുടെ ശ്രദ്ധയിലില്ല?
ഇല്ലില്ല, അറിഞ്ഞിട്ടേ ഇല്ല. ഇപ്പോഴാണ്, ഇന്ന് ഉച്ചയായപ്പോഴാണ് ഞാൻ ഈ സംഗതി അറിയുന്നത്.
ഇത് എന്തെങ്കിലും നിയമപരമായ ഇത് വരികയാണെങ്കിൽ
അത് ഇതാക്കാം.
നിയമപരമായി.
അപ്പം നോമിനേഷനൊക്കെ കഴിഞ്ഞു, അപ്രൂവ് ചെയ്തതാണ്. ഇനിയിപ്പോൾ ഇലക്ഷനല്ലേ, ഇനി വല്ല പരാതി ഉണ്ടെങ്കിൽ അത് ഇലക്ഷന് ശേഷം. പക്ഷേ ഇതുപോലത്തെ ഈ പറഞ്ഞ രാജു പറഞ്ഞതുപോലെ എത്രയോ സ്ഥലത്തുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ തന്നെ ഒരു പുസ്തകം.
ഏതായാലും പരാതി നിലനിൽക്കില്ല എന്നാണ് സിപിഎമ്മിന്റെ പ്രതികരണം.